ആ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Silver Play button അവസാനം നമ്മുടെ കയ്യിൽ കിട്ടി. ഏകദേശം ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവണ സമയത്ത് യൂട്യൂബ് തരണ ഒരു റിവാർഡാണ് ഈ Silver Play button എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഏകദേശം നമ്മുടെ ചാനലിൽ രണ്ട് ലക്ഷത്തോളം കൂട്ടുകാരന്മാരായിട്ടുണ്ട്. അപ്പോൾ ഇത്ര വൈകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് കാരണമാണ് നമുക്ക് ഈ ഒരു സംഭവം ഇത്ര ഡിലേ വന്നത്. നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാനുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലൊരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി നിങ്ങളുടെ ചാനലിൻ്റെ പേര് ഇംഗ്ലീഷിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ മലയാളത്തിൽ അതേപോലെ തന്നെ ഇംഗ്ലീഷിലാണ് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രമാണ് ശരിക്കും Silver Play button കിട്ടാൻ ഇത്ര ഡിലേ വന്നത്. ഇതിനിടയിൽ അതായത് ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ മലയാളം പേര് ഞാൻ മാറ്റിയിട്ട് ഇംഗ്ലീഷ് പേര് മാത്രമാക്കി. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് കൺഫർമേഷൻ മെയിലും കാര്യങ്ങളൊക്കെ വന്നത്. ഇനിയിപ്പോൾ Silver Play button എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിയണ സമയത്ത് നിങ്ങൾ യൂട്യൂബിൻ്റെ താഴെ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ ഇവർക്കൊരു മെയിൽ അയക്കുക, ഇങ്ങനെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്, Silver Play button നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്നൊരു റിപ്ലൈ മെസ്സേജ് വരും. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു പ്രൊമോ കോഡ്, ഒരു കോഡ് സഹിതം വേറൊരു മെയിലും കൂടെ വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു പ്രൊമോ കോഡിൻ്റെ മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് യൂട്യൂബിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ വീഡിയോ മാനേജറിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ ആ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു പ്രൊമോ കോഡ് അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു മെയിലും കൂടെ വരും. അതായത് നമ്മുടെ സിൽവർ ബട്ടൺ റെഡി ആയിട്ടുണ്ട്, ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കയ്യിലെത്തുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു മെയിൽ വന്ന് ഏകദേശം ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ Silver Play button കൊച്ചിയിലെത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ മെയിൻ കൊറിയർ ഓഫീസിൽ എനിക്ക് കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു മെയിൽ I D തന്നു, അതിലേക്ക് ഐഡന്റിറ്റി തെളിയിക്കണ രണ്ട് I D proof അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അയച്ചു കൊടുത്ത് ഇന്നലെ ഡി ടി ഡി സി കൊറിയറിൽ ഈ ഒരു സംഭവം എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീടിൻ്റെ അവിടേക്ക് ഡെലിവറി ഉണ്ടായിരുന്നില്ല. അവസാനമാണ് അവരത് പറയണത്. ഞാൻ രാത്രി തന്നെ ഓടി ഈ ഒരു സംഭവം എടുത്തു. കറക്റ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണ സമയത്താണ് നമുക്ക് ഈ ഒരു സാധനം ശരിക്കും നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൻ്റെ Unboxing ആണ്. ശരിക്കും ഈ ഒരു ഞാൻ ഈ ഒരു സംഭവം അൺബോക്സ് ചെയ്തു ഇന്നലെ കൊറിയർ ഓഫീസിൽ നിന്ന് നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ തുറന്നിട്ട് ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കി. ഈ ഒരു വീഡിയോ കൂടെ ഇതിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഡയറക്റ്റ് നമുക്ക് നമ്മുടെ Unboxing വീഡിയോയിലേക്ക് കയറാം. അപ്പോൾ നമ്മുടെ Silver Play button നമുക്ക് അവർ അയച്ചെന്ന ഒരു ബോക്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ശരിക്കും ഫുള്ള് ബ്ലാക്ക് ഫിനിഷ്ഡ് ആണ്. ഇനി ഒരു സംഭവം നമുക്ക് അൺബോക്സ് ചെയ്യാന്ന് വെച്ചാൽ മുകളിൽ തന്നെ നമുക്ക് ഇത് ഡാമേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് പോലത്തെ ഒരു സംഭവം ഉണ്ട്. അതായത് കൺഗ്രാറ്റുലേഷൻസ് on your subscriber milestone എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നിലവിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പാക്കേജിന് അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ Silver Play button എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെയിൽ I ഡിയിൽ അവരറിയിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് അവർ ഇതിൽ വെച്ചേക്കണത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിന്റെ സിഇഒന്റെ സൈനുള്ള ഒരു കൺഗ്രാറ്റുലേഷൻസ് ലെറ്റർ ആണ്. അതായത് ഇതിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ അടിയിലാണ് ശരിക്കും നമ്മുടെ Silver Play button വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ Silver Play button എന്ന് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ ഈ ഒരു കവർ മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഡിസൈൻ ചെയ്തേക്കണത്. ശരിക്കും യൂട്യൂബിന്റെ ഒരു പ്ലേ ബട്ടന്റെ ആകൃതിയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു സംഭവം ഗ്ലാസ് അല്ല, ഇത് ഗ്ലാസ് പോലത്തെ വേറെ എന്തോ ഒരു മെറ്റലാണ്. ഇതില് നമ്മുടെ പ്രസന്റഡ് ടു ബൈക്ക് ഭ്രാന്തന്മാർ for passing one lakh subscribers എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിന്റെ ചെറിയൊരു ഇതും കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ Silver Play button എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ തരണ ഒരു റിവാർഡ് എന്ന് പറയുന്നത്, അതായത് Silver Play button. ഈ ഒരു അംഗീകാരം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു ബിഗ് thanks പറയാണ്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ശരിക്കും തുടർന്നുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ശരി.